Triple three Divine Miracle Malayalam tarot കാർഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ്, അതുമാത്രമല്ല ആ വ്യക്തി നിങ്ങളെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. അതായത് ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള ഒരു സ്നേഹം എന്താണ് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റും ആയിരിക്കും. നിങ്ങൾ എപ്പോഴാണിത് കാണുന്നത് അപ്പോഴായിരിക്കാം നിങ്ങൾ കാണേണ്ടതായിട്ടുള്ള ആ ഒരു സമയം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ റീഡിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള മൊമെൻറ്റ്സ് എല്ലാം നിങ്ങൾ ഓർത്തെടുക്കുക. Dear archangel, my spirit guide, please give me the right guidance. Yes, ഇവിടെ ഡെത്ത് കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ഡെത്ത് കാർഡിന് ഒരു പ്രത്യേകതയുണ്ട്. ആ ഒരു കാര്യം വീണ്ടും തുടങ്ങുകയാണെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു പക്ഷേ എൻഡായി പോയിട്ടുള്ളതായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ കുറച്ച് കാലങ്ങളായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം, ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. ചിലപ്പോൾ ചില ആൾക്കാർ ഈ വ്യക്തി എവിടെയാണെന്നുള്ള കാര്യം പോലും അറിയുന്നുണ്ടാവില്ല. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ എന്തുകൊണ്ടോ നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ വേണം, ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും തുടങ്ങണം, ആ ഒരു ആഗ്രഹം വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങളിത് കാണുന്ന സമയത്ത് ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു മാറ്റത്തിലൂടെ കൊണ്ടുവരണം. അതായത് ചിലരെ സംബന്ധിച്ച് ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നാലേ മുന്നോട്ട് പോകൂ എന്ന് ശാഠ്യം പിടിക്കുന്നവരുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളായിരിക്കാം അത് പറയുന്നത്. കാരണം ഒരു വ്യക്തതയും ഇല്ലാതെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ എന്താണ് അർത്ഥം? നിങ്ങൾ ചോദിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് എന്നേക്കുമായിട്ട് ഉള്ളതാണോ, ഒരു സ്റ്റെബിലിറ്റി തരുമോ, നിങ്ങളുടെ ഡിസിഷൻ എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ, എന്ത് സ്റ്റാൻഡാണ് നിങ്ങൾക്കുള്ളത്? കുറേ ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ മനസ്സിലുണ്ടാവാം, നിങ്ങളത് ആ വ്യക്തിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി നിങ്ങൾക്ക് ക്ലാരിറ്റി തരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾ വിചാരിച്ച മാതിരി ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ കൊണ്ടുവരുന്നു എന്നുള്ളത്. ഈ വ്യക്തി കുറച്ച് ട്രഡീഷണൽ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം പഴയ കാര്യങ്ങളെ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന, വീട്ടിൽ ഒരു പക്ഷേ ഒരുപാട് ഈ വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്നുണ്ടാവാം. പേരൻസ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പക്ഷേ റിലീജിയൻ കാസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കാം. ഇവിടെ മറ്റൊരാളിൻ്റെ ഇടപെടലുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. ശരി, ഇനി കാണുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെന്നുണ്ടെങ്കിൽ റിലേറ്റീവ്സോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അടുത്ത് ഈ ഒരു വ്യക്തിക്ക് അടുത്ത് നിൽക്കുന്ന ആൾക്കാർ ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് നല്ലതല്ല, മുന്നോട്ട് പോകണ്ട, കാര്യങ്ങളെല്ലാം ആലോചിച്ച് തീരുമാനിച്ചാൽ മതി, അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ഈ വ്യക്തീൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ടാവാം. അപ്പോൾ ഒരു നെഗറ്റീവായിട്ടുള്ള കുറച്ച് എനർജീസ് ഈ വ്യക്തിക്ക് വരുന്നുണ്ട് മറ്റുള്ളവരിൽ നിന്ന്. അതുപോലെ തന്നെ ഇതെല്ലാം ഈ വ്യക്തിയുടെ അഭ്യുദയകാംക്ഷികളാണെന്ന് പറഞ്ഞു നിൽക്കുന്ന ആൾക്കാരായിരിക്കും, വെൽവിഷേഴ്സ് ആയിരിക്കാം. പക്ഷെ നിങ്ങളുടെ വെൽവിഷേഴ്സ് ആയിരിക്കണമെന്നില്ല. ഇവിടെ ക്യൂൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിങ്ങളെ നോക്കാൻ തുടങ്ങിയിട്ടുണ്ട് ആ പേഴ്സൺ. ചിലപ്പോൾ നിങ്ങളുടെ അക്കൗണ്ട്സ് എല്ലാം നോക്കുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ നേരത്തെ തുടങ്ങി നോക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ നോക്കുന്നതിനൊരു പ്രത്യേകതയുണ്ട്. ഫസ്റ്റ് കമ്മിറ്റ്മെൻറ്റ് വേണമെന്ന ഉദ്ദേശത്തിലൂടെ നോക്കുന്നത്. നിങ്ങളുടെ എക്സ്റ്റേണൽ ബ്യൂട്ടി ആ വ്യക്തിക്ക് ഇപ്പോഴാണ് കൂടുതൽ അട്രാക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം കുറച്ച് അകന്ന് നിൽക്കുമ്പോൾ ഇനി വേറൊരു റിലേഷൻഷിപ്പിലേക്കൊക്കെ നിങ്ങൾ പോകുമോ അങ്ങനെയുള്ളൊരു ചിന്തയുണ്ടാവാം. അല്ല എങ്കിൽ നിങ്ങൾ വളരെയധികം ബ്രില്യൻ്റ് ആണ്, നിങ്ങൾക്ക് നല്ല കഴിവുകളുണ്ട്, ആ ഒരു ചിന്ത ആ വ്യക്തിക്കുണ്ട്. ഇങ്ങനെ എല്ലാം കൊണ്ടും നിങ്ങൾ വളരെയധികം കേപ്പബിളായിട്ടുള്ളൊരു പേഴ്സൺ ആണെന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ആ യെസ്, ഇവിടെ ഡെവിൾ കാർഡ് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ഈ വ്യക്തിക്ക് കുറച്ച് സ്പേസ് നിങ്ങൾ കൊടുക്കുന്നുണ്ടാവില്ല, ആ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാം. അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ ബ്ലാക്ക് I, evil I ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നു വിട്ടിട്ട് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് തന്നെ വളരെയധികം നെഗറ്റിവിറ്റി വന്ന് നിറഞ്ഞു നിൽക്കുന്നു. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണിക്കാൻ സാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഡെവിൾ കാർഡ് എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകാൻ പറ്റാതെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരിക്കും. എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്തൊരവസ്ഥ. അപ്പോൾ അതുപോലെ തന്നെ എന്നാൽ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റിയിലേക്ക് പോകാൻ ഒരുപാട് ആഗ്രഹമുണ്ട് താനും. ആ ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ രണ്ടുപേരും വളരെയധികം ആത്മാർത്ഥമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ അതിനിടയ്ക്ക് ഒരുപാട് വിവാഹം നടക്കാനാണെങ്കിലും കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാനാണെങ്കിലും അവിടെ ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. നെഗറ്റീവായിട്ടുള്ള പീപ്പിൾസ് ഉണ്ട്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്, മറ്റുള്ളവരുടെ പ്രേയേഴ്സ് ഉണ്ട്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, തീർച്ചയായിട്ടും പ്രേയേഴ്സ് ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാധിച്ചിട്ടുണ്ട്. ചില പേര് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരായിരിക്കാം, അവർക്കൊരു പക്ഷേ ഡിവോഴ്സ് കാര്യങ്ങളൊന്നും തന്നെ കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ നിയമപരമായിട്ടുള്ള ചില കാര്യങ്ങൾ പേപ്പേഴ്സൊക്കെ റെഡിയായാൽ മാത്രമായിരിക്കാം നിങ്ങൾ വിവാഹം കഴിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഒരു സിറ്റുവേഷൻസൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ട്. അപ്പോൾ അത് കിട്ടാത്തതും ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാനായിട്ട് ഒരുപാട് ലേറ്റ് ആയിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഫ്യൂച്ചറിൽ റിലേഷൻഷിപ്പ് വളരെ നല്ല രീതിയിൽ സ്റ്റെബിലിറ്റിയിലേക്ക് വരാനുള്ളൊരു ചാൻസ് ഉണ്ടെന്നും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഈ വ്യക്തി കുറച്ച് ട്രഡീഷണലാണ്. അതായത് ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ഫാമിലി ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ ട്രഡീഷണൽ ആയിട്ടുള്ള വിശ്വാസങ്ങൾ, ആ വ്യക്തിയുടെ ഫ്രണ്ട്സ്, വെൽ വിഷേഴ്സ് എല്ലാം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അവർ പറയുന്നതും ഈ വ്യക്തി മുഖവിലയ്ക്ക് എടുക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവിടെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾ പറയുമ്പോൾ ആ വ്യക്തിക്ക് നിങ്ങൾ പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നുമില്ല.
മറ്റുള്ളവരുടെ പറച്ചിലിനെയാണ് ആ വ്യക്തി അംഗീകരിക്കുന്നത്. ആ ഒരു സിറ്റുവേഷനും ഇവിടെ കാണുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ക്ലാസ്മേറ്റ്സ് ആയിരിക്കാം, സ്കൂൾ മേറ്റ്സ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് അറിയുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ മറ്റാര് പറഞ്ഞാലും ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആ വ്യക്തിക്ക് താല്പര്യവുമുണ്ട്. ഇവിടെ ത്രീ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ പ്രണയം തുടങ്ങിയിട്ടുള്ളത് ഫ്രണ്ട്സായിട്ടായിരിക്കാം, വളരെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരിക്കാം നിങ്ങൾ തമ്മിൽ ആദ്യമൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു കാര്യം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടിട്ടുള്ള രണ്ടാൾക്കാരായിരിക്കാം. പക്ഷെ ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അതോടൊപ്പം തന്നെ ഉണ്ട് എന്ന് കാണിക്കുന്നൊരു കാർഡ് കൂടിയാണ്. അപ്പോൾ ഇവിടെ ഒരു മെച്യൂരിറ്റി എന്ന കാർഡാണ് കിട്ടിയിട്ടുള്ളത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ പ്രശ്നങ്ങൾ കൂടുതലും നിങ്ങൾ തമ്മിലായിരിക്കാം. മൂന്നാമതൊരാൾ ഇടപെടുന്നുണ്ടായിരിക്കാം, അവർ ഈ വ്യക്തിയെ പറഞ്ഞു തിരുത്തുന്നുണ്ടാവാം, അവരുടെ ആ ഒരു പറച്ചിൽ നെഗറ്റീവ് എനർജിയായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നുണ്ടായിരിക്കാം, അവരുടെ പ്രേയേഴ്സ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ മെച്യൂരിറ്റി എന്ന് പറയുമ്പോൾ ഈ വ്യക്തിയും ഈ ഒരു ജീവിതത്തിൽ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ റിസ്ക് എടുക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളത്. അവിടെ ആ വ്യക്തിക്കും കുറച്ച് മെച്യൂരിറ്റി കുറവുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന അതേപോലെ തന്നെ അല്ല ആ പേഴ്സൺ ചിന്തിക്കുന്നത്. ആ ഒരു സിറ്റുവേഷനും ഇവിടെയുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആ വ്യക്തിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിട്ട് നിങ്ങളെ അറിയിച്ചിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പായിരിക്കാം. അപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ ഇപ്പോൾ പറ്റില്ല എന്നുള്ള ഒരു കാര്യമായിരിക്കാം നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം ആ വ്യക്തി അങ്ങനെ പറഞ്ഞിട്ടുള്ളതിൻ്റെ പിന്നിൽ ഒരു പക്ഷേ സൊസൈറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാത്തൊരു റിലേഷൻഷിപ്പായിരിക്കാം ഇത്, ആ ഒരു സിറ്റുവേഷനും ഒക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും ഇവിടെ ഉണ്ട്. ഇവിടെ കൂടുതലായിട്ട് പൊളിറ്റിക്സ്, അതായത് മറ്റുള്ളവരുടെ ഇടപെടൽ തന്നെയാണ്. മുഖം മൂടി ഇട്ടിട്ട് നിൽക്കുകയാണ്. അതായത് ആ വ്യക്തിയുടെ ഉള്ളിലുള്ള കാര്യങ്ങളല്ല ആ വ്യക്തി പുറത്തേക്ക് പറയുന്നത്. ഉള്ളിൽ വളരെയധികം കുശുമ്പായിട്ട് പുറത്ത് ആക്ട് ചെയ്യുകയാണ്, അങ്ങനെയല്ല എന്നുള്ളത്. ഒരു വിൽവിഷറിനെ പോലെയാണ് നിൽക്കുന്നത്. ആ ഒരു സിറ്റുവേഷനും ഇവിടെ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ക്രിയേറ്റിവിറ്റി എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ പേഴ്സൺ വിചാരിച്ചാൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന കാര്യമേ ഉള്ളൂ. കാരണം ആ വ്യക്തിക്ക് എല്ലാം സൃഷ്ടിച്ചെടുക്കാൻ പറ്റും. ആ വ്യക്തിക്ക് ഈ റിലേഷൻഷിപ്പിനെ വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇപ്പോൾ അനുകൂലമല്ലാത്ത സാഹചര്യമാണെങ്കിൽ പോലും പതുക്കെ പതുക്കെ ആ ഒരു ലക്ഷ്യത്തിലേക്ക്, കമ്മിറ്റ്മെൻറ്റ് എന്ന ലക്ഷ്യത്തിലേക്ക് വരാനായിട്ട് ഈ വ്യക്തിക്ക് സാധിക്കും.
നല്ലൊരു ക്രിയേറ്ററാണ്, പക്ഷേ ആ ഒരു ക്രിയേറ്റിവിറ്റി ആ വ്യക്തി ചെയ്യുന്നില്ല. അതാണ് ഇവിടുത്തെ പ്രോബ്ലം എന്ന് പറയുന്നത്. പതുക്കെയാണെന്ന് പറഞ്ഞാലും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വ്യക്തി വിചാരിച്ചാൽ സാധിക്കും. ഇവിടെ പാർട്ട്ണർഷിപ്പ് ആൻഡ് അലയൻസസ് എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങളെ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ചേർക്കാൻ ആ വ്യക്തി തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ അവിടെ ഒരു കമ്മിറ്റ്മെൻറ്റ് നടക്കും, ആ വ്യക്തി അതിനെ ആഗ്രഹിക്കുന്നു എന്ന് കാണിക്കുന്ന ഒരു കാര്യവുമായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പെ കുറിച്ച് നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. ഇനി പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ബ്ലാക്ക് ഐ ഇവളെയൊക്കെയാണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നെഗറ്റിവിറ്റി ഉണ്ട്. മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഈ റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ട് പോകേണ്ട കാര്യമില്ല അങ്ങനെ. പക്ഷെ ഒരു സ്പിരിച്വൽ ഒരു സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഡിവൈൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി നന്നായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്, നന്നായിട്ട് ആലോചിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിൽ അല്ലെങ്കിൽ അതിന് ശേഷമാണ് ഈ വ്യക്തി ഒരു ഡിസിഷനുമായിട്ട് മുന്നോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടോട് കൂടി മുന്നോട്ട് പോകാനായിട്ട് ആ വ്യക്തി ഒരുക്കമാണെന്ന് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇവിടെ ഒരു ക്ലാരിറ്റി തന്നുകൊണ്ട്, ഒരു ക്ലാരിറ്റി ഇല്ല റിലേഷൻഷിപ്പിൽ, എങ്ങനെ മുന്നോട്ട് പോകും, ആ ഒരു സാഹചര്യം മാറിയിട്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് വ്യക്തമായിട്ടുള്ള ഒരു അജണ്ടയോട് കൂടി തന്നെയാണെന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ മൂവിങ് ഓൺ, ഡിവൈനും പറയുന്നു പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് വരും, നിങ്ങൾ മൂവിങ് നിങ്ങൾ മുന്നോട്ട് തന്നെ പോയിക്കോളൂ എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് കാർഡ് റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ളതാണ്. ഒരു പക്ഷേ രണ്ടുപേര് സെപ്പറേറ്റ് ആയി പോയിട്ടുണ്ടാവാം, വീണ്ടും തുടങ്ങുകയാണ്. അപ്പോൾ ലാസ്റ്റ് കാർഡ് ക്ലാരിറ്റി നിങ്ങൾക്ക് തരുന്നു, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളൂ എന്നുള്ളതാണ് കിട്ടുന്നത്. ഇവിടെ പേഴ്സണൽ നെയിം നമുക്ക് നോക്കാം. ഒരക്ഷരമെങ്കിലും ഈ വ്യക്തിയുടെ പേരിൽ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇസഡ് എന്ന് കിട്ടിയിട്ടുണ്ട്, വി എന്ന് കിട്ടിയിട്ടുണ്ട്, കെ എന്ന് കിട്ടിയിട്ടുണ്ട്, ക്യു എന്ന് കിട്ടിയിട്ടുണ്ട്, A T G E C N X U H D L O. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങൾക്ക് resonate ആകുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്.
ആർക്കേഞ്ചൽ മിഖായേലിൻ്റെ സംരക്ഷണം ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. ഡിസംബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ടെൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഫാമിലി ഒരുപക്ഷെ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാവും. റെഡ് കളറ്, എയ്റ്റ് എന്നൊരു date, city, white colour, black hair, archangel Uriel, nine എന്നൊരു date, orange colour, twenty five, twenty four Capricorn, September month, coloured hair, Sagittarius. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ചിലത് നിങ്ങളുടെ വ്യക്തിയുടെ ഏജ് ആവാം, ചിലത് ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. അപ്പം നിങ്ങൾക്കത് അതുപോലെ തന്നെ ആർക്കേഞ്ചൽ മിഖായേലിൻ്റെ ഒരു പ്രൊട്ടക്ഷനും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ബാംഗ്ലൂർ, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചലിൻ്റെ മെസ്സേജാണ് എടുക്കാനുള്ളത്. നിങ്ങൾക്ക് മൂന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാം. ആൻസർ എന്തായിരിക്കും എന്നുള്ളത് നിങ്ങൾ ഈ ഒരു മെസ്സേജിൽ നിന്ന് മനസ്സിലാക്കണം. നിങ്ങൾക്ക് പലതരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ അതുപോലത്തെ ആൻസേഴ്സ് ആയിരിക്കും ഏഞ്ചൽ തരുന്നത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക, സെറ്റ് ചെയ്യുക, എന്നിട്ട് ഏഞ്ചലിനോട് ചോദിക്കുക. ആർക്കേഞ്ചൽ മിഖായേലിനോട് തന്നെ നമുക്ക് ചോദിക്കാം. Dear archangels, please give me the right answer. Yes. First ക്വസ്റ്റ്യൻ്റെ answer yes എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിച്ച കാര്യം നടക്കുന്നുള്ളതാണ്. ഇനി നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യനുള്ള ആൻസർ നമുക്ക് നോക്കാം. എന്താണ് ആർക്കേഞ്ചൽ? യെസ്, അതും യെസ് തന്നെയാണ് കേട്ടോ. രണ്ടും യെസ് തന്നെയാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നോക്കാനുള്ളത്. നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കുക, ആൻസർ എന്തായിരിക്കും എന്നുള്ളത്. ഗെറ്റ് മോർ ഇൻഫോർമേഷൻ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് ഇനിയും കിട്ടാനുണ്ട്, ഇനിയും കിട്ടും. Remain positive. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക. അപ്പോൾ കാര്യങ്ങളെല്ലാം ഏറെക്കുറെ ശരിയാകും എന്നുള്ളതാണ് ഡിവൈൻ അല്ലെങ്കിൽ ഏഞ്ചൽ നിങ്ങളോട് പറഞ്ഞിരുന്ന കാര്യം. അപ്പോൾ നിങ്ങൾ എന്ത് കാര്യമാണോ ചോദിച്ചിട്ടുള്ളത് അതിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനിയും അറിയാനുണ്ട്, പലരിൽ വഴി അറിയാനുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കെന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.